അപ്പം നല്ല ചൂടാണ്. മിക്കവാറും ദിവസങ്ങളിൽ വൈകുന്നേരം മഴയുണ്ട്. ചിലപ്പോൾ ഭയങ്കര മഴക്കോളിങ്ങനെ ഇരുണ്ട് മൂടി വരും. അപ്പം അരി അരയ്ക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ പോയി അരി അങ്ങോട്ട് അരച്ച് വയ്ക്കും. കാരണം കറണ്ട് പോയാൽ ചിലപ്പോൾ എപ്പോൾ വരുമെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഇങ്ങനെ കറണ്ട് പോയിട്ട് പിറ്റേ ദിവസം വൈകുന്നേരമായി ഇവിടെ കറണ്ട് വന്നപ്പോൾ. അപ്പോൾ അരി ഉഴുന്നും ഇട്ടത് വെളിയിൽ കളയാം എന്നേ ഉള്ളായിരുന്നു. അപ്പം എനിക്ക് അത് ബുദ്ധിമുട്ടാണ് ഈ കളയുക എന്ന് പറയുന്നത്. അത് അതുകൊണ്ട് ഞാൻ ഇപ്പം വഴിയേ മഴക്കാറ് കണ്ടാലും പെട്ടെന്ന് തന്നെ അങ്ങ് അരച്ച് വയ്ക്കും. ഇന്നും അങ്ങനെ ഭയങ്കര മഴക്കോളായിരുന്നു, പക്ഷേ പെയ്തില്ല. രാത്രി പെയ്യും എന്തുവായാലും, അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ ഞാൻ പറയാൻ വന്നത് ചൂടിനെക്കുറിച്ചാണ്. അപ്പം ഈ രാത്രി നമുക്ക് ജനൽ തുറന്നിടുക എന്നുള്ളതാണ് ചൂടിന് കുറച്ചെങ്കിലും ഒരാശ്വാസം. രാത്രി നമുക്ക് എന്താണ് ഫാനിനൊക്കെ കാറ്റ് കൂടുന്നുണ്ട്. എപ്പോഴാണ്? പതിനൊന്ന് മണി കഴിയുമ്പോൾ, പന്ത്രണ്ട് മണി കഴിയുമ്പോൾ, അങ്ങനെ ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഫാനിന് കാറ്റ് കൂടും. അത് നമുക്കറിയാം, എനിക്ക് അറിയാൻ പറ്റും. ഞാൻ ആ ഒരു സമയത്തൊക്കെ അറിയുന്നുണ്ട്, കുഞ്ഞ് ഉണരുമ്പോഴൊക്കെ. അല്ലെങ്കിൽ ചിലപ്പം താമസിച്ചാണ് കിടക്കുന്നതെങ്കിൽ അപ്പോഴും അറിയുന്നുണ്ട്. അപ്പം കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര ചൂടാണ്, ചൂടുകുരുവാണ്. അപ്പം ഞാനെന്ത് ചെയ്ത്, മുകളിലല്ലേ, മുകളിലും കൂടെ ആകുമ്പം ആ രാത്രി പകലത്തെ ചൂട് മുഴുവൻ നന്നായിട്ട് തിങ്ങി നിൽക്കും. നമ്മൾ രാത്രി ജനലും വാതിലും എല്ലാം അടച്ച് കിടക്കുമ്പോൾ ആ ഒരു എയറിൻ്റെ ആ ഒരു പ്രഷർ ഭയങ്കരമായിട്ട് ഇതിനകത്ത് നിൽക്കും. നമുക്ക് മൊസ്കിറ്റോയുടെ നെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ആലോചിച്ച് അതെപ്പോഴും പെട്ടെന്ന് ചെയ്യാനുള്ള ഇതില്ല, ചെയ്യുമ്പം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ മുകളിലോട്ടെടുത്തിട്ട് അധികം നാളായില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, എനിക്കൊരു നെറ്റിൻ്റെ ഷോളുണ്ടായിരുന്നു. നെറ്റ് നെറ്റിൻ്റെ ഷോളറിയാമല്ലോ, നിറച്ച് ഹോൾസാണുള്ളത്. അതുവഴി കൊതുകിനൊന്നും കയറി വരാൻ പറ്റത്തില്ല, പക്ഷെ നന്നായിട്ട് എയർ കയറും. അപ്പം ഞങ്ങൾ കിടക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ ഒരു പാളി ജനൽ ഫുള്ള് മുകളിൽ നിന്ന് താഴെ വരെ ആ നെറ്റ് വെച്ചിട്ട്, നമ്മൾ സാധാരണ നെറ്റ് അടിക്കുന്നില്ലേ കൊതുക് കയറാതിരിക്കാൻ, അതേപോലെ തന്നെ ഞാൻ നന്നായിട്ട് ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് നാല് വശം കവർ ചെയ്തു. എന്നിട്ട് താഴെ നമ്മൾ ജനലിൻ്റെ ഹുക്കിടുമല്ലോ, അപ്പം അവിടെ ആ ഒരു ഭാഗം അത്രയും ഇച്ചിരി തുറന്നിട്ട് സൈഡ് ടേപ്പ് വെച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം അതിങ്ങനെ ഇച്ചിരി ഉയർത്തിയിട്ട് രാത്രിയാകുമ്പോൾ ഞങ്ങൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ ഇങ്ങോട്ട് മുകളിലോട്ട് വരുന്ന സമയത്ത് ഞാൻ പറയും, കുഞ്ഞേ മോൻകുട്ടാ നമുക്ക് എ സി ഓൺ ചെയ്യണ്ടേ? അപ്പോൾ അവൾക്കറിയാം നമ്മുടെ എ സി ഏതാണെന്ന് ചോദിക്കുമ്പോൾ അവൾ ചൂണ്ടിക്കാണിക്കും, അതാണ് എ സി. അപ്പം ഞാൻ പതുക്കെ ജനലിൻ്റെ കുറ്റി തുറക്കും. തുറന്നിട്ടിട്ട് ഇങ്ങനെ ഇതെല്ലാം കവർ ചെയ്ത് അതുവഴി ആര് കയറരുത്, കൊതുക് കയറില്ല. കൊതുകാണ് പ്രശ്നം. നമുക്ക് പകൽ രാത്രിയിൽ ജനലൊക്കെ വാതിലൊക്കെ തുറന്നിട്ട് ഉറങ്ങുമ്പോൾ നമുക്ക് പ്രശ്നമായി വരുന്നത് ഈ കൊതുകാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ സൂക്ഷ്മമായിട്ട് എല്ലാം തുറന്ന് ജനൽ തുറന്നതിന് ശേഷം നെറ്റെല്ലാം എടുത്ത് യഥാവിധത്തിൽ ഒട്ടിച്ചൊക്കെ വെക്കും. പിന്നെ മുകളിലത്തെ ആയതുകൊണ്ട് പെട്ടെന്നാരും അതുവഴി വല്ല സ്പ്രേ ഒന്നും അടിക്കില്ല എന്നുള്ള വിശ്വാസമൊക്കെ ഉണ്ട്. അങ്ങനെ ആണ് ഞങ്ങൾ കിടക്കുന്നതിൻ്റെ സൈഡിൽ. അപ്പം കുഞ്ഞ് കുറച്ചധികം കാറ്റും കിട്ടും. പിന്നെ പെട്ടെന്ന് ആ സൈഡിൽ ആ ജനലിൽ കൂടെ എത്തിയാലൊന്നും ഞങ്ങളുടെ മുഖത്തേക്കൊന്നും സ്പ്രേ ചെയ്യാൻ പറ്റില്ല, റൂമിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. അതൊക്കെ തന്നെ മതിയല്ലോ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഒത്തിരി നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നെറ്റ് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്. ഭയങ്കരമായിട്ട് ചൂടാണെങ്കിൽ നമുക്ക് ഈ വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യാം നമ്മൾ വിചാരിച്ചാൽ. അല്ലെങ്കിൽ ഇത് ഇത്തരം നെറ്റുകളൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും, അധികം വിലയൊന്നും ആവില്ല. അല്ലെങ്കിൽ പിന്നെ കൊതുക് വലയുണ്ട്. കൊതുക് വലയ്ക്കൊക്കെ എന്ന് പറയുമ്പം എന്താ ചൂട് കൂടുതലുള്ള സംഭവമാണ്. ഞങ്ങൾ നേരത്തെ കൊതുക് വല ഉപയോഗിച്ചിരുന്നു, പിന്നെ ചൂട് കാരണം ഞങ്ങൾ അതെല്ലാം മാറ്റി വെച്ചതാണ്. അപ്പം ചെറിയ രീതിയിലുള്ള നെറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ടേപ്പ് വേണം. ആ ടേപ്പ് വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് നന്നായിട്ട് എന്താ പറയുക, വലിഞ്ഞ് നിൽക്കണം ആ നെറ്റെന്ന് പറയുന്നത്. അല്ലാതെ ഇങ്ങനെ എന്താ കാറ്റടിക്കുമ്പോൾ അതും നെറ്റും ഇങ്ങനെ അനങ്ങുമെന്നുണ്ടെങ്കിൽ ആ എയർ കറക്റ്റായിട്ട് നമുക്ക് റൂമിൽ കിട്ടില്ല. അപ്പം മാക്സിമം നന്നായിട്ട് പൊട്ടിപ്പോകാത്ത രീതിയിലൊക്കെ കറക്റ്റായിട്ട് അത് ഫിറ്റ് ചെയ്ത് വയ്ക്കുക, ഒട്ടിച്ച് വയ്ക്കുക. അപ്പം നമുക്ക് രാത്രിയിൽ അത്യാവശ്യം ഒരാശ്വാസം കിട്ടും. എനിക്കിപ്പം തോന്നുന്നു കഴിഞ്ഞ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് നല്ലൊരാശ്വാസം തോന്നുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ വീട് പണിത് ഫുള്ള് ഇതിൻ്റെ പണിയല്ല, പക്ഷേ ഞങ്ങളാ മുകളിലൊരു റൂമിൽ താഴെ കിടക്കാമെന്ന് വെച്ചാൽ ബെഡിൽ കിടക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്, കൊതുകിൻ്റെയും പ്രശ്നമുണ്ട്, തുറന്നിടാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ മുകളിൽ വന്നിട്ട് തറയിൽ പായൊക്കെ വിരിച്ചിട്ട് കൂളറും കൂടെ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയിരുന്നത്. എന്നാലും എന്താണ് ഭയങ്കര ചൂട് തന്നെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചൂടൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഒരാശ്വാസമുണ്ട്. പിന്നെ വെളുപ്പിനെ ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല പോലെ തണുപ്പാണ്. മുകളിലാകുമ്പോൾ ഇച്ചിരി തണുപ്പ് കൂടുമല്ലോ, ആ ചൂടെല്ലാം മാറി പതുക്കെ അന്തരീക്ഷം തണുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും റൂമിനകത്ത് നല്ല തണുപ്പാണ്. ഞാൻ പിന്നെ ഫാൻ ഓഫ് കുറച്ചിടും. കുറച്ചിട്ടിട്ട് ഈ ഞങ്ങളുടെ എ സി ഓഫ് ചെയ്തത് ഞങ്ങളുടെ ജനലിൻ്റെ കുറ്റി അങ്ങ് ഇടും, തുറന്നിടത്തില്ല. പിന്നെ കുറ്റിയിട്ടിട്ട് ചിലപ്പോൾ എന്നാലും ഒരു തണുപ്പായിരിക്കും. പിന്നെ ഒന്നുകൂടെ ഫാൻ കുറച്ചിട്ടിട്ടാണ് കിടന്നുറങ്ങാറുള്ളത്. എന്നാലും നേരത്തെ അപേക്ഷിച്ച് ആശ്വാസമുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് കൊതുകിനെ അകറ്റി നിർത്തിയിട്ട് പകരം കാറ്റിനെ ഉള്ളിലേക്ക് വിളിക്കാം. അപ്പം അതൊക്കെ ചെയ്ത് നോക്കുക. നെറ്റൊക്കെ ഇതൊക്കെ വെച്ച് ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നോക്കിയാൽ സുഖമായിട്ട് ഇതൊക്കെ കിട്ടാവുന്നേ ഉള്ളൂ. പിള്ളേരുടെയൊക്കെ എന്താ ചുരിദാറിൻ്റെയൊക്കെ ഷോളൊക്കെയാണ് നെറ്റിൻ്റെ ടൈപ്പിൽ കിട്ടും. അപ്പം അതൊക്കെ നമുക്ക് വെച്ച് ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പകൽ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പകൽ ഈ നെറ്റ് ഉള്ളിടത്തും തുറന്നിടാതിരിക്കാനാണ് മാക്സിമം. കാരണം പൊടി കയറി പിടിച്ചാൽ എപ്പോഴും ഇത് കഴുകിക്കൊണ്ടിരിക്കേണ്ടി വരുമല്ലോ. ഞാൻ പിന്നെ ഞങ്ങൾ പിന്നെ പകൽ ഈ ഒരു ജനൽ തുറന്നിടത്തില്ല, ഈ ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡിലത്തെ ജനൽ തുറന്നിടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളവർ ചെയ്തു നോക്കൂ, നല്ല കാര്യമാണ്. ഓക്കെ.